തൂങ്കുഴിയിൽ മറിയാമ്മ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നാളെ അണക്കരയിൽ നടക്കും. പാലാ മാർസ്ലീവ മെഡിസിറ്റിയുടെ സഹകരണത്തോടെ നടത്തുന്ന ക്യാമ്പിൽ പങ്കെടുക്കുന്ന നൂറ് പേർക്ക് വിവിധ പരിശോധനകൾ സൗജന്യമായി നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു.
അണക്കര മരിയൻ ധ്യാന കേന്ദ്രത്തിന് സമീപം തൂങ്കുഴിയിൽ മറിയാമ്മ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ഓഫീസിൽ വെച്ചാണ് നാളെ രാവിലെ ഒൻപത് മണി മുതൽ രണ്ട് മണി വരെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. ക്യാമ്പിൽ ആദ്യം പേര് രജിസ്റ്റർ ചെയ്യുന്ന നൂറ് പേർക്ക് cholesterol, thyroid, blood urea, uric acid, creatinine, liver function തുടങ്ങിയ പരിശോധനകൾ സൗജന്യമായി ചെയ്തു നൽകുമെന്ന് സംഘാടകരായ തോമസ് ടി ആലാനി, എബ്രഹാം മാത്യു, സാബു കുറ്റിപ്പാലയ്ക്കൽ, ആഞ്ചലോ നെടുംതകിടിയിൽ എന്നിവർ പറഞ്ഞു.
ഒമ്പത് മണിക്ക് T M M C T trust അണക്കരയുടെയും മാർസ്ലീവ മെഡിസിറ്റി പാലായുടെയും ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കറിയാം, ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട്, പ്രത്യേകിച്ചും ഹൃദയസ്തംഭനം, കരൾ രോഗം, കിഡ്നി രോഗം, ഇത് ഇതൊക്കെ വളരെ സാംക്രമിക രോഗം പോലെ പടർന്നു പിടിക്കുകയാണ്. മുപ്പതിനും അമ്പതിനും ഇടയിലുള്ള ഒരുപാട് ചെറുപ്പക്കാർ ഹൃദയാഘാതം മൂലം ജീവൻ നഷ്ടപ്പെടുന്നുണ്ട്.
ക്യാമ്പിൽ പാല മാർസ്ലീവ മെഡിസിറ്റിയുടെ നേതൃത്വത്തിൽ cardiology, physical medical and rehabilitation, cancer വിഭാഗം, ജനറൽ മെഡിസിൻ എന്നിവരുടെ സേവനത്തോടൊപ്പം രക്തപരിശോധന, ഇ സി ജി എന്നിവയും നടത്തും. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. News bureau, Anakkara.